Thomas എന്ന വാക്കിൻ്റെ അർത്ഥം ഇരട്ട എന്നാണ്. യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാരിൽ ഒരുവൻ. മത്തായി സുവിശേഷം 10-ാം അധ്യായം 3-ാം വാക്യം, മർക്കോസ് 3:18, ലൂക്കോസ് 6:15. ആദ്യത്തെ 3 സുവിശേഷങ്ങളിലും തോമാസിൻ്റെ വിളിയെക്കുറിച്ചുള്ള രേഖ മാത്രമേയുള്ളൂ. തോമാസിനെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്ന ശിഷ്ടകാര്യങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ്. ലാസർ മരിച്ച ശേഷം യേശു ബെഥാന്യയ്ക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അപകടം മണത്ത് Thomas പറഞ്ഞത് അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോക എന്നാണ്. സഹശിഷ്യന്മാരോടാണ് താനത് പറഞ്ഞത്. യോഹന്നാൻ 11:16. അന്ത്യ അത്താഴത്തിൽ തൻ്റെ വേർപാടിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് പറയുകയുണ്ടായി. ഉടൻ Thomas പറഞ്ഞത്, കർത്താവെ, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും? യോഹന്നാൻ 14:5. പുനരുദ്ധാനത്തിന് ശേഷം യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ Thomas ഇല്ലായിരുന്നു. ഈ സംഭവം മറ്റു ശിഷ്യന്മാർ വിവരിച്ചപ്പോൾ നേരിൽ കണ്ടല്ലാതെ ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനം താൻ വിശ്വസിക്കുകയില്ലെന്ന് Thomas ശഠിച്ചു. 8 ദിവസത്തിന് ശേഷം ശിഷ്യന്മാർ അകത്തുകൂടി വാതിലടച്ചിരിക്കുമ്പോൾ യേശു അവരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടു. തന്നെ തൊട്ടുനോക്കി വിശ്വസിക്കുന്നതിന് തോമാസിനോട് യേശു പറഞ്ഞു. സംശയം മാറിയ Thomas എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളോവയെന്ന് ഏറ്റുപറഞ്ഞു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതൽ 29 വരെ. ഈ സംഭവത്തിൽ നിന്നാണ് സംശയാലുവായ ശിഷ്യൻ എന്ന വിശേഷണം തോമാസിന് ലഭിച്ചത്. അനന്തരം തോമാസിനെക്കുറിച്ച് 2 പരാമർശങ്ങൾ മാത്രമേ ഉള്ളൂ. ഗലീല കടൽക്കരയിൽ 6 ശിഷ്യന്മാരോടൊപ്പം തോമാസുമുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 2-ാം വാക്യം. ക്രിസ്തുവിന്റെ സ്വർഗാരോഹണ ശേഷം മാളികമുറിയിൽ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവരുടെ കൂട്ടത്തിൽ Thomas ഉണ്ടായിരുന്നു. വിശ്വാസത്തിൽ മന്ദതയുള്ളവനും വിഷാദമഗ്നനും ദോഷേകദൃക്കുമായിരുന്നു Thomas. പരസ്പര ബന്ധമില്ലാത്ത പാരമ്പര്യങ്ങൾ തോമാസിനെക്കുറിച്ച് നിലവിലുണ്ട്. കൂടുതൽ പ്രാചീനമായ പാരമ്പര്യമനുസരിച്ച് പാർത്ഥ്യ അഥവാ പേർഷ്യയിൽ അദ്ദേഹം സുവിശേഷം പ്രചരിപ്പിച്ചു. എഡസയിൽ അടക്കപ്പെട്ടു. തോമാസിന്റെ നടപടി അനുസരിച്ച് സുവിശേഷ പ്രവർത്തനത്തിനായി അപ്പോസ്തോലന്മാർ ചീട്ടിട്ട് ഭൂമിയെ 12ആയി വിഭാഗിച്ചു. തോമാസിന് ഇന്ത്യ ലഭിച്ചു. ഗുണ്ടഫർ രാജാവിനെയും മറ്റു പ്രമുഖ വ്യക്തികളെയും അദ്ദേഹം ക്രിസ്ത്യാനികളാക്കുകയും ഒടുവിൽ രക്തസാക്ഷിയായി മരിക്കുകയും ചെയ്തു. അപ്പോസ്തോലൻ കൊടുങ്ങല്ലൂർ വഴി കേരളത്തിൽ പ്രവേശിച്ചു എന്നും മദ്രാസിനടുത്ത് പറങ്കിമലയിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നും മൈലാപ്പൂരിൽ അടക്കപ്പെട്ടു എന്നും ഒരു ഐതിഹ്യമുണ്ട്.
Thomas അപ്പോസ്തോലൻ കേരളത്തിൽ വന്നു എന്ന് തെളിയിക്കാൻ ചരിത്രപരമായ രേഖകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ഇരട്ട എന്നാണ് Thomas എന്ന പേരിനർത്ഥം. ഇരട്ടയിൽ ഒറ്റ സഹോദരനോ സഹോദരിയോ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതിനെക്കുറിച്ചുള്ള തെളിവുകളൊന്നും പുതിയ നിയമത്തിൽ ഇല്ല. യോഹന്നാൻ 11:16, 20:24, 21:2 ഈ വാക്യങ്ങളിൽ ദിദിമോസ് എന്ന Thomas എന്നാണ് പ്രയോഗം. Thomas എന്ന എബ്രായ പദത്തിന്റെ ഗ്രീക്ക് രൂപമാണ് ദിദിമോസ്.